തേൻ എന്താണെന്നും തേനിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും നാം എല്ലാവരും വളരെയധികം ബോധവാന്മാരാണ്. പലതരം പോഷകങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിനുകളും തേനിൽ അടങ്ങിയിട്ടുണ്ട്. തേനിന് ആൻറ്റി ബാക്ടീരിയൽ, അതേപോലെ ആൻറ്റി ഫംഗൽ തുടങ്ങിയ ഗുണങ്ങൾ ഉള്ളതിനാൽ മുറിവുകളും അതുപോലെ അണുബാധയും തടയാൻ സാധിക്കും. അതുപോലെ തന്നെ ചുമ, തൊണ്ടവേദന എന്നിവയ്ക്ക് തേൻ ഒരുപാട് ആശ്വാസം നൽകുന്നുണ്ട്. ഇതുമാത്രമല്ല, തേനിന് ഒട്ടനവധി ഗുണങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ ഒറിജിനൽ തേൻ ഏതാണെന്നറിയാൻ മാത്രമാണ് ഒരു പ്രയാസമുള്ളത്. ഒറിജിനൽ തേൻ എല്ലാ സമയത്തും ലഭിക്കുകയില്ല, അതുതന്നെയാണ് ഒന്നാമത്തെ കാര്യം. എല്ലാ സമയത്തും തേൻ ലഭിക്കുന്ന തേനുകൾ പെട്ടിത്തേനുകളായിരിക്കും. അതുപോലെ തന്നെ ഒറിജിനൽ തേൻ ഏതാണെന്നറിയാൻ ഇത് കണ്ടോ, ഞാൻ ഒഴിച്ച ഗ്ലാസ്സിൽ തേനാണ്. ഈ തേനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഈ തേനിൽ വെള്ളമൊഴിച്ച ആ വെള്ളം സെപ്പറേറ്റായി നിൽക്കുന്നത് നമുക്ക് കാണാം. ഒരിക്കലും തേനും വെള്ളവുമായിട്ട് യോജിക്കുകയില്ല. ഇതാണ് ഒറിജിനലാണെന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വഴി. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒറിജിനൽ തേൻ ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ nine zero six one eight triple zero four zero ഈ നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡ് സഹിതം വിട്ടു തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ കൊറിയർ വഴിയോ പോസ്റ്റൽ വഴിയായിട്ട് തേൻ ഡെലിവറി ചെയ്യുന്നതാണ്.